നാലാം തീയതി കഴിഞ്ഞാൽ ഭാരതത്തിൽ മൊട്ടകളുടെ വിളയാട്ടമായിരിക്കും. മൂന്നാം തവണ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിലേറിയാൽ മോദി വിരുദ്ധർ വിചാരിച്ചാൽ നാലാം തീയതി കഴിയുമ്പോൾ മൊട്ടകളുടെ തേരോട്ടം കാണാം. ഒരു മോദി വിരുദ്ധൻ പറഞ്ഞൊരു പ്രസ്താവനയുടെ പിന്നാലെയാണ് ഇത് പറയുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ഊഴം പ്രഖ്യാപിച്ചുകൊണ്ട് BJP തേരോട്ടം രാജ്യത്ത് അലയടിക്കുമെന്നാണ് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ഇതിനു പിന്നാലെ പ്രതിപക്ഷ പ്രമുഖരെല്ലാം തന്നെ മൗനത്തിലാണ്. എങ്ങനെ പിടിച്ചു നിൽക്കും, എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ വലയുന്നതിനിടയിൽ എക്സിറ്റ് പോൾ ഫലത്തെ വെല്ലുവിളിച്ചൊരാൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആം ആദ്മി നേതാവും ന്യൂഡൽഹി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ സോംനാഥ് ഭാരതി. മൂന്നാം തവണയും നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിലേറിയാൽ താൻ മൊട്ടയടിക്കും എന്നാണ് സോമനാഥ് ഭാരതിയുടെ പ്രഖ്യാപനം. എന്നാൽ പിന്നെ അത് തന്നെ ഒന്ന് കാണട്ടെ, മോദി വിരുദ്ധരൊക്കെ അങ്ങനെ പ്രഖ്യാപിച്ചോളൂ. BJPക്ക് വിജയം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ തെറ്റാണെന്ന് ജൂൺ 4-ന് തെളിയിക്കപ്പെടുമെന്നും മോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകില്ലെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഡൽഹിയിലെ 7 സീറ്റുകളും ഇന്ത്യ സഖ്യം നേടുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. മോദിയെ ഭയന്ന് എക്സിറ്റ് പോളുകൾ അദ്ദേഹത്തിന് അനുകൂലമായി ഫലം പ്രവചിച്ചു എന്നൊക്കെയാണ് AAP നേതാവിന്റെ വാദങ്ങൾ. യഥാർത്ഥ ഫലത്തിനായി ജൂൺ 4-ാം തീയതി വരെ കാത്തിരിക്കണമെന്നും ജനങ്ങളെല്ലാം BJPക്ക് എതിരെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത് എന്നുമാണ് അദ്ദേഹത്തിന്റെ പരാമർശം. മുൻ കേന്ദ്രമന്ത്രിയും BJPയുടെ ശക്തമായ വനിതാ നേതാവുമായിരുന്ന സുഷമ സ്വരാജിന്റെ മകൾ ബാൻസൂരി സ്വരാജും സോംനാഥ് ഭാരതിയുമാണ് ന്യൂഡൽഹി മണ്ഡലത്തിൽ ഏറ്റുമുട്ടുന്നത്. രാഷ്ട്രീയത്തിലേക്കുള്ള രംഗപ്രവേശമാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന ശുഭപ്രതീക്ഷയിലാണ് ബാൻസൂരി. നഗരത്തിലെ 7 സീറ്റുകളിൽ 5 മുതൽ 7 വരെ സീറ്റുകൾ നേടി BJP കരുത്ത് കാട്ടുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. 2014 തിരഞ്ഞെടുപ്പ് മുതൽ BJPയുടെ ശക്തി കേന്ദ്രമാണ് ദില്ലി മണ്ഡലം. അതേസമയം മാസങ്ങൾ നീണ്ട തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കും വിവേകാനന്ദ പാറയിലെ 45 മണിക്കൂർ ധ്യാനത്തിനും ശേഷം വീണ്ടും ഭരണനിർവഹണ ജോലിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എക്സിറ്റ് പോൾ ഫലങ്ങൾ NDAക്കും BJPക്കും വലിയ ആത്മവിശ്വാസം നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥ തല യോഗം വിളിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഹാട്രിക് സർക്കാർ മോദി 3.0 സംഭവിക്കുമെന്ന കണക്കുകൂട്ടലിൽ ആദ്യ 100 ദിവസത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നതാണ് യോഗത്തിലെ പ്രധാന അജണ്ട എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവധി ദിവസമായിട്ട് പോലും ഞായറാഴ്ചയാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ജൂൺ 16-ാം തീയതിയാണ് 17-ാം ലോക്സഭയുടെ കാലാവധി അവസാനിക്കുക. തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ മോദിയുടെ മൂന്നാം വട്ട വരവിനു വേണ്ടിയിട്ടുള്ള ഹോംവർക്ക് ആയിരിക്കണമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്ക് നരേന്ദ്രമോദി നിർദ്ദേശം നൽകിയിരുന്നു. പ്രധാന തീരുമാനങ്ങളെല്ലാം ആദ്യ 100 ദിവസത്തിലായിരിക്കുമെന്നും അതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കണമെന്നുമാണ് മോദി ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് റിവ്യൂ യോഗം. പുതിയ മോദി സർക്കാരിന്റെ ഭാഗമായി നിർണായക ഉദ്യോഗസ്ഥരുടെ നിയമനങ്ങളെ സംബന്ധിച്ചും യോഗത്തിൽ ധാരണയുണ്ടാവും. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ഫലം ചൊവ്വാഴ്ചയാണ് വരുന്നത് എങ്കിലും അതിനായി കാത്തു നിൽക്കണ്ട എന്നാണ് BJP നേതൃത്വത്തിന്റെയും നിർദ്ദേശം. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി വീണ്ടും ഡോക്ടർ PK Mishra, ദേശീയ സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവൽ എന്നിവർ വീണ്ടും പുതിയ മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ സ്ഥാനത്ത് ഉണ്ടാവും എന്ന് തന്നെയാണ് കണക്കുകൂട്ടലുകൾ. പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് 2 ഉദ്യോഗസ്ഥരെയും ഒഴിവാക്കാനാവാത്ത നിയമനങ്ങളായിട്ടാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. ഇതിനു പുറമെ പുതിയ സൈനിക തലവൻ, ഇന്റലിജൻസ് ഡയറക്ടർ എന്നിവരുടെ നിയമനങ്ങളും ആദ്യഘട്ടത്തിലുണ്ടാവും. മോദിയുടെ നിർദ്ദേശപ്രകാരം മോദിയുടെ മൂന്നാം സർക്കാരിലേക്കുള്ള നിർണായക തീരുമാനങ്ങൾ സംബന്ധിച്ചുള്ള അജണ്ട ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. ഇത് സംബന്ധിച്ചും യോഗത്തിൽ ചർച്ചയുണ്ടാവും. News desk Karma News.